നമസ്കാരം. 2.75 കോടി രൂപ ചിലവഴിച്ച് അശാസ്ത്രീയമായി നിർമ്മിച്ച കാനയും വീതി കുറച്ചുണ്ടാക്കിയ റോഡും മൂലം സ്കൂൾ തുറന്ന ദിവസം തന്നെ പാവറട്ടി സെൻറ്ററിൽ അനുഭവപ്പെടുന്ന അതിരൂക്ഷമായ ഗതാഗത കുരുക്കാണ് നിങ്ങളുടെ മുന്നിൽ കാണുന്നത്. രാവിലെ ഇതേ രീതിയിൽ തന്നെ 10 മണി മുതൽ സ്കൂൾ തുറക്കുന്ന സമയത്ത് സമാനമായ രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുകയും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് രക്ഷിതാക്കൾ കുട്ടികളുമായിട്ട് അവരെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടി വന്നത്. സമാനമായ രീതിയിൽ തന്നെയാണ് അശാസ്ത്രീയ നിർമ്മിതി മൂലം വീതി കുറച്ചുണ്ടാക്കിയ കാനയും അതുപോലെ തന്നെ റോഡും മൂലം ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം അധികാരികൾ കണ്ണു തുറന്ന് കാണേണ്ടതാണ്. ജനങ്ങൾക്ക് ഉപകാരപ്പെടേണ്ട MLA ഫണ്ടിൽ നിന്നുള്ള 2.75 കോടി രൂപ അത് ശാസ്ത്രീയമായി ചെലവഴിക്കുന്നത് വഴി ജനങ്ങൾക്കുണ്ടാകുന്ന ആ നേട്ടമാണ് ചില വ്യക്തികളുടെ കൈകടത്തൽ മൂലം ഇല്ലാതായിട്ടുള്ളത്. അതിൽ ദുരിതം അനുഭവിക്കുന്നത് സ്കൂളിലേക്ക് പോകുന്ന സാധാരണക്കാരായുള്ള കുട്ടികളും അവരുടെ രക്ഷിതാക്കളും പാവറട്ടിയിലേക്ക് വരുന്ന മറ്റു വാഹനങ്ങളിൽ വരുന്ന ആളുകളുമാണ്. കൂടാതെ ഓരോ 5 മിനിറ്റിലും ബസ് സ്റ്റാൻഡിലേക്ക് പറപ്പൂർ വഴിയും കാഞ്ഞാണി വഴിയും ബസ് സർവീസ് ഉള്ളതാണ്. അപ്പോൾ അത്രയും തിരക്കുള്ള റോഡിൽ ഇത്തരത്തിലുള്ളൊരു വികസനം അതാരെ സഹായിക്കാനാണ് എന്ന രീതിയിലുള്ള സംശയങ്ങളെല്ലാം ജനങ്ങളുടെ ഇടയിലും നാട്ടുകാരുടെ ഇടയിലും കച്ചവടക്കാരുടെ ഇടയിലും എല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തുടർച്ചയായ ദിവസങ്ങളിലുണ്ടായ ഈ മഴ മൂലം വ്യാപാരികളെല്ലാം ദുരിതത്തിലാണ്. അതിൻ്റെ ഭാഗമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് വ്യാപാര ഭവനിൽ മീറ്റിംഗ് സംഘടിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായി പഞ്ചായത്ത് ഓഫീസിലേക്ക് വ്യാപാരികളുമായി ബന്ധപ്പെട്ട ആളുകൾ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൽ എത്തിയിട്ടുണ്ട്. ഇലക്ഷൻ ഡ്യൂട്ടി പ്രമാണിച്ച് സെക്രട്ടറി ഡ്യൂട്ടിയിലില്ലാത്തതുകൊണ്ട് പ്രസിഡന്റുമായി അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പാവറട്ടിയുടെ വികസനം ഇത്തരത്തിലാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുവാൻ വേണ്ടിയാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ ഈ അനാസ്ഥ കണ്ണു തുറന്ന് കാണണം. ഒരു ചെറിയ പോക്കറ്റ് റോഡിന് പോലും ഇല്ലാത്തത്ര വീതി കുറവാണ് ഇവിടെ പാവറട്ടിയിൽ, ഇത്രയും തിരക്കുള്ള ജനസാഗരമായിട്ടുള്ള ഈ പാവറട്ടിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അനന്തര ഫലങ്ങൾ അനുഭവിക്കുന്നത് ഇവിടുത്തെ ബസ് ഡ്രൈവർമാരും അതുപോലെ തന്നെ ഈ തിരക്ക് പിടിച്ചുള്ള യാത്ര നടത്തുന്ന സാധാരണക്കാരായ യാത്രക്കാരുമാണ് ഈ കുടുക്കിൽപ്പെടുന്നത്. ഈ അധികാരികൾ ഇത്തരത്തിൽ അനാസ്ഥ ചെയ്ത് പോവുകയല്ലാതെ അതിൻ്റെ ഭവിഷ്യത്തുകളും പരിണിത ഫലങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളും നാട്ടുകാരുമാണ്. അതുപോലെ തന്നെ റിക്ഷാ തൊഴിലാളികളും എല്ലാവരും ഇതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുകയാണ്. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരിലേക്ക് ഇത് എത്തുന്നത് വരെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇത് കണ്ണു തുറന്ന് കാണണം. ഉത്തരവ് നടപ്പാക്കുന്നത് വഴി ജനങ്ങൾക്ക് കിട്ടേണ്ട ഈ മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളാണ് ചില ഉദ്യോഗസ്ഥന്മാരുടെ ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായ വികസനം കൂട്ടുനിൽക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം വഴി ഇവിടെ നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുവഴി ജനങ്ങൾക്കുണ്ടാകുന്ന ദുരിതങ്ങൾ ദയവ് ചെയ്ത് അവിടുത്തെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്തരത്തിൽ വീഡിയോ ചെയ്യുന്നത്. അത് അദ്ദേഹത്തിൽ എത്തുന്നത് വരെ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയിൽ എത്തുന്നത് വരെ ഇത് നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും ഇവിടുത്തെ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നും അപേക്ഷിക്കുന്നു.